പറയുമ്പോൾ നല്ല നല്ല കുടുംബ പ്രേക്ഷകർക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന ഗംഭീര പടമാണ് അയ്യർ ഇൻ അറേബ്യ എന്ന് പറയുന്നത്. എം എ നിഷാദിൻ്റെ ഡയറക്ഷൻ നല്ല ഗംഭീരമായിട്ട് അദ്ദേഹം അത് മേക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാ കുടുംബ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും. ഉർവശി ചേച്ചി ഇതിനകത്ത് വേറെ ലെവലാണ്. നമ്മൾ ഒരുപാട് നാളായി ഉർവശി ചേച്ചിയുടെ നല്ലൊരു ഗംഭീര പടം കണ്ടിട്ട്, ശരിയല്ലേ? പക്ഷെ ഇതിൽ നമുക്ക് കൺകുളിർക്ക നിന്ന് ഉർവശി ചേച്ചിയുടെ എല്ലാവിധ നവരസങ്ങളും, എന്ത് അഭിനയമാണ് ഉർവശി ചേച്ചി ഇതിനകത്ത് കാഴ്ച വെച്ചേക്കണമെന്ന് അറിയാമോ? ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ഉർവശി ചേച്ചിയാണ്. ഓരോ മുഖഭാവങ്ങളും ചലനങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ട് പുള്ളിക്കാരത്തി ഇതിൻ്റെ അകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് എം എ നിഷാദ് എന്ന് പറയുന്ന ഡയറക്ടർക്ക് നമ്മൾ നല്ലൊരു ഒരു സല്യൂട്ട് കൊടുക്കണം. വളരെ കൃത്യതയുള്ള അച്ചടക്കത്തോടു കൂടി നല്ല പൊതിഞ്ഞൊരു സിനിമ, കുഞ്ഞു പടം വലിയ സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. മനസ്സിലായ? ഒരു കൊച്ചു പടം, ഇത് വലിയ സിനിമയാണിത്. ഇതെല്ലാ കുടുംബ പ്രേക്ഷകരും കാണും ഈ പടം. ധ്യാനാണെങ്കിലും മുകേഷ് ഏട്ടനാണെങ്കിലും ഷൈനാണെങ്കിലും എല്ലാവരും ഗംഭീരമായിട്ട് അതിൻ്റെ അകത്ത് അഭിനയിച്ചേക്കുന്ന എല്ലാ വിഷ്വൽസൊക്കെ ഷോർട്സൊക്കെ അടിപൊളിയാണ്. നല്ല കൺകുളിർക്കിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഗംഭീര പടം. എല്ലാ സിനിമാ പ്രേക്ഷകരും കാണണം. ഐ ഇതൊരു കൊച്ചു പടമാണെന്ന് വിചാരിച്ചിട്ട് ആരും കയറാതിരിക്കരുത്. ഇതെന്തായാലും മൗത്ത് പബ്ലിസിറ്റിയാണ് പടം. ഇതെന്തായാലും ഗംഭീര പടമാണ്. ഇത് നല്ല കഥയാണ്. നമുക്ക് എന്തായാലും രണ്ട് മണിക്കൂർ നല്ല ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിരുന്ന് കാണാൻ പറ്റും ഈ അയ്യർ ഇൻ അറേബ്യ എന്ന് പറയുന്ന സിനിമ. അത് മേക്കിംഗ് ഭയങ്കര നല്ല സുന്ദര മേക്കിംഗ് ആണ്. നല്ല രസമായിട്ട് നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണത്.
ഇതിൻ്റെ ജോണർ പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് ഫുൾ കോമഡിയാണ്, സെക്കൻഡ് ഹാഫിൽ സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. ഫാമിലി പടമാണ്. ബ്രാഹ്മണിസത്തിൽ കാണിക്കുന്നുണ്ട്. മുകേഷ് ഒരു കൺസർവേറ്റീവ് ബ്രാഹ്മണായിട്ട് അഭിനയിക്കുന്ന. പിന്നെ ഏഹ്, ജ- ആ, ഏറ്റവും കൂടുതൽ തകർത്തത് ഉർവശി ചേച്ചിയാണ്, നന്നായി തകർത്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് നല്ല കോമഡിയാണ്. പിന്നെ ധ്യാൻ ദുർഗ നല്ല കോമ്പിനേഷനാണ്. സെക്കൻഡ് ഹാഫിൽ കുറച്ച് സെൻറ്റിമെൻറ്റ്സ് ഒക്കെയാണ്. പടം കുറച്ച് നിലവാരം കൂട്ടാമായിരുന്നു, കുറച്ച് സ്റ്റാൻഡേർഡ് കൂട്ടാമായിരുന്നു. ഇത് കോമഡി ഫാമിലി സെൻറ്റിമെൻറ്റ് എൻ്റർടൈനറാണ്. കണ്ടിരിക്കാം. വലിയ താരനിരയാണ്, ഒരുപാട് പേരുണ്ട്. കണ്ടിരിക്കാൻ പടം ഭയങ്കര അങ്ങ് ഒരു അബവ് ആവറേജ് മൂവിയാണ്.
അയ്യർ ഇൻ അറേബ്യ പടം ഒരു തിയേറ്റർ വാച്ചബിളാണ്. അതായത് ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു മൂവി. ആ ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ കോമഡിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് പോണ, എൻഗേജിങ് ആയിട്ട് പോണ പടം. ലാസ്റ്റ് ക്ലൈമാക്സ് ആയപ്പോൾ ഒരു ഫാമിലി കണക്റ്റ് ആയിട്ടുള്ളൊരു കഥയിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടും നല്ല രസമുണ്ട്. അതായത് പിന്നെ ഇതിൽ പടത്തിൽ എടുത്തു പറയേണ്ടത് അതിൻ്റെ ബി ജി എം, അതായത് മ്യൂസിക്കൊക്കെ, അതായത് ആ, ആ, സൗദി അറേ മറ്റേ ദുബായിലുള്ള ഒരു മ്യൂസിക്കൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അലൻസിയറൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അലൻസിയർ, അതേപോലെ തന്നെ ധ്യാൻ, ഉർവശി, മുകേഷ്, പിന്നെ ആ, പിന്നെ ആരാ, shine tom chacko. Shine Tom ചാക്കോയ്ക്ക് അധികം റോളില്ലാത്ത പോലെ തോന്നി. എന്നാലും ഉള്ളത് പുള്ളി മിക മികച്ച് ചെയ്തിട്ടുണ്ട്. എന്തായാലും പടം തിയേറ്റർ വാച്ചബിളാണ്. ഫാമിലി ആയിട്ട് കയറാവുന്ന പടം.